Junior cooperative inspector notification ദാ വരുന്നുണ്ട്. ഈ വരുന്ന ഡിസംബർ 30-ന് തന്നെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും എന്ന് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. BCom cooperation HDC JDC യോഗ്യതയുള്ള നിങ്ങളെ സംബന്ധിച്ച് കിട്ടുന്ന ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഹൈ പ്രൊഫൈലായിട്ടുള്ള അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ ജനറൽ കാറ്റഗറിയുടെ അപ്പർ ഏജ് ലിമിറ്റ് 37 വയസ്സ് വരെ ആയിരുന്നു കൊടുക്കാൻ പറ്റുന്നായിരുന്നത്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാൽ കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ 36 ആണോ 37 ആണോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യമൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇനി നിങ്ങളുടെ മുന്നിൽ വേറെ ഒരു എക്സ്ക്യൂസും ഇല്ല, പഠിച്ചു തുടങ്ങുക എന്നുള്ളതല്ലാതെ വേറൊരു എക്സ്ക്യൂസും നമ്മുടെ മുന്നിലില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ആഴ്ച തന്നെ Sahakari race പ്ലസിൻ്റെ ഫ്രീ ക്ലാസ്, നല്ല വെടിച്ചില്ല് ക്ലാസ്സുകളുടെ ഫ്രീ ക്ലാസ് സീരീസ് ആരംഭിക്കുകയാണ്. പഠിക്കുക, പഠിക്കുന്നതിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള കാര്യത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലും പ്രവൃത്തിയിൽ കൊണ്ടുവരണം അല്ലേ? ഇങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, പ്രസ്താവന ചോദ്യങ്ങൾ, indirect questions, assertion reasoning questions, ഇത്തരത്തിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. റിവിഷൻ കൃത്യമായിട്ട് ചെയ്യണം. ഇതിൻ്റെ എല്ലാവരും തുടക്കമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ക്ലാസ് സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ ഫ്രീ റെക്കോർഡ് ക്ലാസ്സ്, അതുപോലെ ഫ്രീ എക്സാമിനേഷൻസ്, ഇതെല്ലാം നമ്മൾ ചെയ്തു വരികയാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങളുടെ പേരും സ്ഥലവും നോക്കുന്ന കോഴ്സും മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് അഡ്മിഷൻ കിട്ടും. മാത്രമല്ല Sahakari race പ്ലസിൻ്റെ junior cooperative inspector offline ക്ലാസ്സുകൾ തിരുവനന്തപുരം തമ്പാനൂർ ബേസ് ചെയ്തുകൊണ്ട് തുടങ്ങുന്നുണ്ട്. ജനുവരി ആദ്യ വാരം മുതലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 14 ജില്ലകളിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും വന്ന് ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള ഒരു സൗകര്യമാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നത്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പ്രിഫർ ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സീറ്റ് ഉറപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് ഓഫ്ലൈൻ ക്ലാസ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഫസ്റ്റ് വീക്ക്, ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. അതിനുവേണ്ടി നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ പഠനവും സെറ്റ് ആവണം. നമ്മളങ്ങനെ ട്രാക്കിലോട്ട് വരണം കേട്ടോ, ട്രാക്കിലോട്ട് വരണം. ആ ട്രാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ റിവിഷൻ കൃത്യമാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വർക്ക് കൃത്യമാണെന്നുണ്ടെങ്കിൽ at the end of the day നമ്മുടെ കയ്യിൽ ജോലിയിരിക്കും. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, തുടങ്ങുക. Thank you.